ആലത്തൂർ ഗേൾസ് സ്കൂളിൽ ചങ്ങാതിക്കൊരു തൈ പദ്ധതി ആരംഭിച്ചു.
പരിസ്ഥിതിയെ സംരക്ഷിച്ചു വീണ്ടെടുത്തും ഈ ഭൂമിയിലൂടെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ നടത്തുന്ന പ്രത പ്രവർത്തനങ്ങളിൽ ഞാൻ എക്കാലവും മുന്നിൽ തന്നെ ഉണ്ടാവുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ഉദ്ഘാടനം ചെയ്തു.
ജൂൺ അഞ്ചിന് സാധാരണ എല്ലാ വർഷവും പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൈവയ്ക്കലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മൾ നടത്തി വരാറുണ്ട്. ഈ വർഷം അങ്ങനെയല്ല, ഒരു നല്ലൊരു ക്യാമ്പയിനായി ഏറ്റെടുത്തുകൊണ്ടാണ് നാല് മാസക്കാലം ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ചങ്ങാതിക്കൊരു തൈ എന്നുള്ള രീതിയിൽ നമ്മുടെ സ്കൂളിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇത് കൂടാതെ തന്നെ ജൂൺ അഞ്ചിന് കുറേ സ്ഥാപനങ്ങൾ, കുറേ പ്രദേശങ്ങളിൽ ഒട്ടനവധിയായിട്ടുള്ള തൈകൾ വച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംരക്ഷണവും കൂടെ നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ ചങ്ങാതിക്കൊരു തൈ കൂടാതെ തന്നെ ഓർമ്മ മരം, അല്ലേ, ഓർമ്മ മരം എന്നുള്ള രീതിയിലും നിരവധി പ്രദേശങ്ങളിൽ നിരവധി സ്ഥാപനങ്ങളിൽ അത്തരത്തിലുള്ള വൃക്ഷത്തൈകളെല്ലാം തന്നെ വച്ച് വരുന്നുണ്ട്.
പ്രിൻസിപ്പൽ എ പി പ്രമോദ് അധ്യക്ഷനായി. സ്റ്റാഫ് സെക്രട്ടറി പത്മജ, വീരൻ, രമ കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു.